അവരുടെ ജീവിതം ഏറ്റവും അനുഗ്രഹപ്രദമായി മാറട്ടെ. അവരെ പഠിപ്പിച്ച അധ്യാപകരെയും എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. മാതാപിതാക്കളെയും സമർപ്പിക്കാം. ഈ വിശുദ്ധ ബലിയിൽ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാരംഭഗാനം ആലപിച്ചുകൊണ്ട് വിശുദ്ധ ബലി ആരംഭിക്കാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബഹുമാനപ്പെട്ട ജോഷിയച്ച, കൈക്കാരന്മാരെ, മതാധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലൊരു സ്പെഷ്യൽ ഡേ ആണ്. ഞങ്ങളുടെ പന്ത്രണ്ട് വർഷത്തെ വേദപാഠം ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിലേക്ക് നിങ്ങളെല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ആദ്യമായിട്ട് ഈ വേദപാഠത്തിന് ക്ലാസ്സിൽ വന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അന്ന് ചാച്ചയുടെ അമ്മയുടെയും കൂടെ കുർബാനയൊക്കെ കൂടി അന്ന് ഞങ്ങൾക്കൊരു വചനമൊക്കെ അന്ന് തന്നിരുന്നു. ആ പന്ത്രണ്ട് വർഷം, അത് ഒരു പന്ത്രണ്ട് വർഷം മുന്നേ ആണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര ഒരു അതിശയമാണ് തോന്നുന്നത്. ആ, എനിക്ക് എന്റെ കൂട്ടുകാരോടാണ് പറയാനുള്ളത്. നമുക്ക് സ്കൂളിൽ പ്രാക്ടിക്കൽ എക്സാംസ് ഉണ്ട്, അതെല്ലാ സബ്ജക്റ്റിനും തന്നെയുണ്ട്. അപ്പൊ ആദ്യമൊക്കെ നമ്മൾ ലാബിൽ കയറുമ്പോൾ നമ്മളെ ടീച്ചേഴ്സും ലാബ് അസിസ്റ്റൻസും ഒക്കെ നമ്മളതിനെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഫൈനൽ എക്സാം എഴുതുമ്പോൾ അത് നമ്മൾ തന്നെയാണ് എഴുതുന്നത്. അതുപോലെ തന്നെ ഇത്ര കാലത്തെ നമ്മുടെ വേദപാഠ ജീവിതത്തിന്റെ ഫൈനൽ എക്സാംസ് ആണ് ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ജീവിതം. അപ്പോൾ ഇത്രയും കാലം നമ്മൾ പഠിച്ച എല്ലാ ആത്മീയ മൂല്യങ്ങളെല്ലാം അതിലെല്ലാം ഉറച്ചു നിന്നുകൊണ്ട് ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. അതോടൊപ്പം ഞങ്ങളെ ഈശോയെ പറ്റി പറഞ്ഞു തരികയും സഭയെ പറ്റി എല്ലാം പറഞ്ഞ് ഈ പന്ത്രണ്ട് വർഷക്കാലം ഒരു നല്ല ക്രൈസ്തവനായി എങ്ങനെ ജീവിക്കാം എന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്ന് ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളുടെ എല്ലാ മതാധ്യാപകർക്കും ഈ ഒരു അവസരത്തിൽ ഞാൻ നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ വിജയങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. അതോടൊപ്പം ഒരിക്കൽ കൂടി എല്ലാവരെയും ഞങ്ങളുടെ ഈ ഫെയർവെല്ലിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
പ്രിയമുള്ള മതാധ്യാപകരെ, കൈക്കാരന്മാരെ, പ്രിയമുള്ള ആനന്ദ് സാർ, പ്രിയമുള്ള കുട്ടികളെ, നാം എല്ലാവരും ഇന്നിവിടെ കൂടിയിരിക്കുന്നത് പന്ത്രണ്ട് വർഷം ഈ ദേവാലയത്തിൽ വേദപാഠം പഠിച്ച് പുറത്തേക്ക് പോകുന്ന കുട്ടികൾക്ക് സെൻഡ് ഓഫ് നൽകുവാൻ വേണ്ടിയിട്ടാണ്.
ഈ കുട്ടികളുടെ ജീവിതത്തിൽ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഘട്ടമാണ്. നമുക്കറിയാം, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പല ഘട്ടങ്ങളുണ്ട്. സ്കൂളിൽ പോകുന്നതിന് മുമ്പൊരു കാലഘട്ടം, ആ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് കുടുംബത്തിൽ മാതാപിതാക്കളായിരുന്നു ഗുരുഭൂതര്. ആ മാതാപിതാക്കളിൽ നിന്ന് പഠിച്ച കാര്യം അവർ നല്ല സ്വഭാവങ്ങളൊക്കെ രൂപീകരിക്കപ്പെടണം. അതിനുശേഷം അവർ ദേവാലയത്തിലേക്ക് കടന്നു വരികയാണ്. ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ ഈശോയെക്കുറിച്ചൊക്കെ പഠിച്ചു. ഈ പന്ത്രണ്ട് വർഷം ഇവിടെ ഒത്തിരിയേറെ അച്ഛന്മാരെത്തിയിട്ടുണ്ട്, സിസ്റ്റേഴ്സ്, അതുപോലെ മതാധ്യാപകർ. അപ്പോൾ ഇവരിൽ നിന്നെല്ലാം ഇവരിങ്ങനെ ഉപദേശങ്ങളും എല്ലാം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ പഠനത്തിൻ്റെ കാലഘട്ടം മാറി ഇനി പഠിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള ഒരു കാലഘട്ടമാണ്. ഇനിയുള്ള സമയമാണ് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ പഠിച്ചു എന്നുള്ളത് തിരിച്ചറിയുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലേക്ക് ഈ കുട്ടികളിങ്ങനെ പോകുമ്പോൾ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും എല്ലാം നേരുകയാണ്. നമ്മൾ വേദപാഠത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ പഠിച്ചതുകൊണ്ട് മാത്രം കാര്യമായില്ല എന്ന അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ഓർക്കുകയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ രൂപതയിൽ പ്ലസ് ടുവിൽ ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ച് റാങ്ക് മേടിച്ച ഒരു കുട്ടി ഏതോ ഒരു മറ്റ് മതസ്ഥൻ്റെ കൂടെ ഒളിച്ചോടിയ കാര്യമൊക്കെ ഞാനിങ്ങനെ കേൾക്കുകയാണ്. അപ്പോൾ ആ കുട്ടി എന്താണ് പഠിച്ചത് എന്ന് എല്ലാവരും ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പഠിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. നാം എല്ലാവരും ഈശോയെ അനുഗമിക്കുവാൻ വേണ്ടിയിട്ടാണ്, അത് ഈശോയെക്കുറിച്ചാണ് പഠിച്ചത്, പഠിക്കുന്നത്. അതൊരിക്കലും തീരുന്നില്ല. അത് പഠിച്ചുകൊണ്ടേ നമ്മളിരിക്കണം. ജീവിതം മുഴുവനും പഠിക്കണം. എല്ലാ ദിവസവും പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങളും ദൈവവചനം വായിക്കേണ്ട കാര്യങ്ങളും. കാരണം ദൈവവചനം നമ്മൾ ഓരോ ദിവസവും വായിക്കുമ്പോൾ അത് പുതിയതാണ്, പുതിയ പുതിയ ഉൾക്കാഴ്ചകൾ നമുക്ക് നൽകും. നമ്മൾ മറ്റെന്തിനെക്കുറിച്ച് പഠിച്ചാലും അതിനൊക്കെ അതൊക്കെ നമ്മളെ ചെന്നെത്തിക്കേണ്ടത് നല്ലൊരു വ്യക്തിയായി തീരുവാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ജീവിതത്തിൽ ഏത് നിലയിൽ എത്തിച്ചേർന്നാലും നമ്മൾ പഠിച്ച ഈ നമ്മുടെ ഇടവകയും നമ്മുടെ ദേവാലയത്തെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ അധ്യാപകരെയും ഒന്നും മറക്കരുത് എന്ന കാര്യം ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഒരുപക്ഷെ നമ്മളെ പഠിപ്പിച്ച അധ്യാപകർ, ഇനി പഠിപ്പിക്കാത്തവരാണെങ്കിലും അവരെയൊക്കെ കാണുമ്പോൾ അവരെ ബഹുമാനിക്കണം, അവരെ ആദരിക്കണം. നമ്മുടെ ബെന്നി സാറൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. പന്ത്രണ്ടാം ക്ലാസ് അവസാനം പഠിപ്പിച്ചു. അതിനു മുമ്പ് ഒത്തിരിയേറെ അധ്യാപകരൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ അനുഭവങ്ങളൊക്കെ കുട്ടികൾ പങ്കുവയ്ക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എല്ലാവരും എന്തെങ്കിലുമൊക്കെ പങ്കുവയ്ക്കും അല്ലേ? അവരുടെ ജീവിതാനുഭവങ്ങൾ എന്താണ് ഇവിടെ നിന്ന് ലഭിച്ചത് എന്നൊക്കെ പങ്കുവയ്ക്കുക.
അങ്ങനെ നമ്മുടെ ആ അധ്യാപകർ തീർച്ചയായിട്ടും അവരുടെയൊക്കെ സമയവും അവരുടെ ആ സാഹചര്യങ്ങളും എല്ലാം കഴിവുകളെല്ലാം നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ ദേവാലയത്തിന് വേണ്ടിയാണ്, നമുക്ക് വേണ്ടിയാണ് അവർ ചെലവായി ചെലവഴിച്ചത്. ആ അധ്യാപകരെ സന്തോഷം ഓർക്കുകയാണ്. അതുപോലെ തന്നെ മാതാപിതാക്കൾ എത്രയോ ത്യാഗത്തോടുകൂടിയാണ് മക്കളെ വളർത്തുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ് മാതാപിതാക്കൾ മക്കളുടെ ആ വിദ്യാഭ്യാസത്തിന് വേണ്ടി എന്ത് പരിശ്രമം.
സിസ്റ്റേഴ്സ്, കൈക്കാരന്മാർ, അതുപോലെ തന്നെ നമ്മുടെ ഇന്ന് നമ്മുടെ മിഷൻ ലീഗിൻ്റെ ശാഖ സന്ദർശനത്തിന് വന്ന പ്രിയപ്പെട്ട ആനന്ദ് സാറ്, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ആ, വിദ്യാർത്ഥികളെ, നമുക്ക് നിങ്ങളിപ്പം റൈന പറഞ്ഞതുപോലെ കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലം നമ്മൾ കൃത്യമായി ക്ലാസ്സുകളിലൊക്കെ വന്ന് ടീച്ചേഴ്സ് നിങ്ങൾക്ക് നമ്മുടെ വചനഭാഗങ്ങളും അതുപോലെ തന്നെ സഭയുടെ പഠനങ്ങളൊക്കെ കൃത്യമായി നിങ്ങളുമായിട്ട് പങ്കുവെച്ച് നമ്മളതെല്ലാം കേട്ട് അല്ലെങ്കിൽ കൂദാശ ജീവിതത്തിലൂടെയാണ് ഇതുവരെ കടന്നുപോയത്. ഇനി ഇതുപോലെ നമുക്ക് ഒരു ചിട്ടയായ ഒരു സമ്പ്രദായത്തിൽ ഇരുന്നു കൊണ്ട് നമുക്ക് മതാധ്യാ മതബോധനം നടത്താനോ അല്ലെങ്കിൽ അങ്ങനെ നിങ്ങളോട് പറഞ്ഞു തരാനോ ഒരു സംവിധാനം ഇനി നമുക്ക് നമ്മുടെ ഒരു സമ്പ്രദായത്തിലില്ല. അപ്പോൾ നമ്മൾ കൂടുതൽ മേച്ചിൽപ്പുറങ്ങളിലേക്ക്, വിശാലമായ സ്വാതന്ത്ര്യത്തിലേക്ക്, വിവിധ ഭാഗങ്ങളിലേക്ക് നമ്മൾ പോകും. അപ്പോൾ അവരൊക്കെ നമ്മൾ ഈ നമ്മൾ സ്വീകരിച്ച, നമ്മൾ നേടിയെടുത്ത ഈ ഒരു വിശ്വാസ പരിശീലനം നമ്മുടെ ജീവിതകാലം മുഴുവൻ ആ ഒരു ക്രൈസ്തവ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കാനും, അതുപോലെ തന്നെ നമ്മൾ ഏത് ജീവിത സാഹചര്യത്തിലാണേലും അത് ആ ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട്, നമ്മുടെ ഈ ക്രൈസ്തവ മൂല്യങ്ങളോട് ചേർന്നതുകൊണ്ട്, സഭയോട് ചേർന്നുകൊണ്ട് ജീവിക്കുവാനും പ്രവർത്തിക്കാനും നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. എങ്കിൽ മാത്രമേ നമ്മൾ ഈ നമ്മൾ ഇതുവരെ പഠിച്ച അല്ലെങ്കിൽ ആർജിച്ചെടുത്ത ഈ ഒരു വിശ്വാസ പരിശീലനത്തിനൊക്കെ അർത്ഥമുള്ളൂ. ഇത് നമ്മുടെ വിശ്വാസ പരിശീലനം എന്ന് പറയുന്നത് പന്ത്രണ്ടാം ക്ലാസ് കൊണ്ട് കഴിയുന്നതല്ല, ഇത് മരണം വരെ ഉള്ളതാണ്. നമുക്കറിയാം, നമ്മൾ ചൈൽഡ് കാറ്റഗിസം ഉണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ അഡൽട്ട് കാറ്റഗിസം ഉണ്ട്. ഇതുപോലെ തന്നെ എല്ലാവരും മരണം വരെ നമ്മളെല്ലാവരും ഈ ക്രൈസ്തവ മൂല്യങ്ങളെക്കുറിച്ച്, വിശ്വാസങ്ങളെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച് പഠിക്കുകയും പരിശീലിക്കുകയും ചെയ്യുന്നവരാണ്. അതൊരു
ആനന്ദ് സാർ, കൈക്കാരന്മാരെ, സഹപ്രവർത്തകരെ, പ്രിയമുള്ള കുട്ടികളെ, നമ്മൾ പറയുമ്പോൾ പന്ത്രണ്ടാം ക്ലാസ്സിൻ്റെ സെൻഡ് ഓഫ് എന്ന് പറയാം. പക്ഷെ ഇവിടെ ഒരു സെൻഡ് ഓഫ് അല്ല ഇത്. നമ്മൾ ഒരു കൂടിച്ചേരലാണ്. നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ, നിങ്ങളെ പഠിപ്പിച്ച അധ്യാപകർക്ക് എന്താണോ നിങ്ങളോട് അവസാനമായിട്ട് പറയാനുള്ളത്, അക്കാര്യങ്ങൾ ഷെയർ ചെയ്യാനുള്ള ഒരു ഒത്തുചേരൽ മാത്രമാണ്. ഒരിക്കലും നമ്മളിവിടെ സെൻഡ് ഓഫ് എന്ന് നിങ്ങളെ പറഞ്ഞു വിടുന്നില്ല. പന്ത്രണ്ട് വർഷക്കാലം നമുക്കറിയാം, നിങ്ങൾ ഒന്നാം ക്ലാസ്സിൽ വന്നു. അത് പെട്ടെന്ന്.
എന്നോട് ഷെയർ ചെയ്ത എൻ്റെ ഒരു കുഞ്ഞ് പറഞ്ഞത്, എട്ടാം ക്ലാസ് വരെ വലിയ കുഴപ്പമൊന്നുമില്ല, മെല്ലെയായിരുന്നു പോയത്. എട്ട് കഴിഞ്ഞപ്പോൾ കണ്ണ് അടച്ച് തുറന്നപ്പോഴത്തേക്ക് പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞു എന്നാണ്. അപ്പം ഞാൻ ചിന്തിക്കുന്നത് എട്ടാം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് അവർ ആക്റ്റീവായത്. അപ്പം എട്ടാം ക്ലാസ് മുതൽ ആക്റ്റീവായപ്പോൾ അവർക്ക് വേറൊന്നും ചിന്തിക്കാൻ സമയമില്ല. പെട്ടെന്ന് ദിവസങ്ങൾ പോയി, വർഷങ്ങൾ പോയി. ഇപ്പോൾ പന്ത്രണ്ട് വർഷം വിശ്വാസ പരിശീലനത്തിലൂടെ കടന്നു പോയ നിങ്ങൾ എന്തെല്ലാം ആർജിച്ചു എന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ ഇന്നോടുകൂടി വിശ്വാസ പരിശീലനം ഇവിടെ തീരുന്നില്ല. ഈ പരിശീലനം റിയലായിട്ട് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ തുടങ്ങുന്നതേ ഉള്ളൂ. റെയ്ന പറഞ്ഞതുപോലെ പ്രാക്ടിക്കലായിട്ട് ഇനി എന്തെല്ലാം നിങ്ങൾക്ക് നിങ്ങൾ ആർജിച്ച മൂല്യങ്ങൾ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താമെന്നുള്ളത് ഇനിയാണ് നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നത്.
ഹെഡ് മാസ്റ്റർ, കന്യക്കാരിമാരെ, പ്രിയ സഹാധ്യാപകരെ, പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഒന്നാം ക്ലാസ്സിൽ ചേർന്നപ്പോൾ തന്നെ ഞാനുണ്ടായിരുന്നു. ഞാൻ കുറച്ച് അധ്യാപകരേ ഉള്ളൂ, ബാക്കി എല്ലാവരും അങ്ങോട്ട് പോയിട്ടുണ്ട്. അന്ന് തൊട്ട് നിങ്ങളെല്ലാവരും എനിക്കറിയാം. മാത്രമല്ല, ഞാൻ പഠിപ്പിച്ച സമയത്ത് കൊറോണ കാലമായിരുന്നു. ആരും ക്ലാസ് ഇരുന്നിട്ടില്ല. ഓൺലൈനിൽ മാത്രമേ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. അത് ക്ലാസ് എടുത്തിട്ടില്ല, വീഡിയോ അയച്ചു തന്ന ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒരു കാട്ടിലെ തടി പോലെയായിരുന്നു, തടിയായിരുന്നു. അത് വെട്ടി ഒരു നല്ലൊരു ഫർണിച്ചറാക്കുന്ന ആ ഒരു ഇതാണ് അധ്യാപകർ. അവസാനം ആ തടി എങ്ങനെ പണിതാലും അവസാനം അത് പോളിഷ് ചെയ്യുമ്പോഴാണ് അത് ഏറ്റവും നല്ലൊരു ഫർണിച്ചറായി മാറുകയുള്ളൂ. ആ പ്രവൃത്തിയാണ് ബിനു സാറ് ചെയ്തത്. ഏറ്റവും നന്നായി നിങ്ങളെ പന്ത്രണ്ടാം ക്ലാസ് പൂർത്തിയാക്കി നല്ലൊരു കൂട്ടുകാരനെ പോലെ നല്ലൊരു അധ്യാപകനായിരുന്നു ബിനു സാർ. ബിനു സാറിനും ഒത്തിരി നന്ദി, ഈ പിള്ളേരെ ഇത്രയും നന്നായിട്ട് വളർത്തിയെടുത്തതിൽ. ഓരോ അധ്യാപകരും അതിനുള്ള പരിശ്രമമുണ്ട്. പിന്നെ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾ എന്തായാലും ഒരു പത്ത് ശതമാനം ബാക്കിയുള്ളവരെല്ലാവരും പുറത്തേക്ക് പോകും. ഇപ്പോൾ ഒരു
പന്ത്രണ്ട് പഠിച്ച് വിശ്വാസം പഠിച്ച് ഇന്ന് ഇവിടെ പുറത്തേക്ക് നിങ്ങൾ പോവുകയാണ്. ഇനിയിപ്പം നിങ്ങൾ പുതിയൊരു ലോകത്തേക്ക്, പുറത്തേക്ക് വിശാലമായ ലോകത്തേക്കാണ് നിങ്ങൾ ഇറങ്ങുന്നത്. അവിടെ നിങ്ങൾക്ക് എല്ലാം തുറന്നു കിട്ടുന്നൊരു സാഹചര്യമാണ് അവിടെ. അപ്പോൾ നിങ്ങളുടെ മുൻ പഠന പഠനത്തോടൊപ്പം തന്നെ നിങ്ങൾ ഇത്രയും നാളും പഠിച്ച വിശ്വാസ കാര്യങ്ങളെല്ലാം ചേർത്ത് പിടിച്ച് നിങ്ങളുടെ കയ്യിൽ ഒരു.
പ്രിയ കുട്ടികളെ, പ്രിയ സഹപ്രവർത്തകരെ, ഞാനിവരെ ആറാം ക്ലാസ്സിലാണ് പഠിപ്പിച്ചത് അല്ലേ? അന്ന് തന്നെ ഭയങ്കര മിടുക്കരായിരുന്നു ഇവർ. ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് ആ ആദ്യത്തെ എൻ്റെ ഞാൻ വന്ന വർഷത്തെ പിള്ളേരാണോ എനിക്ക് അല്ലേ? ഞാൻ ആദ്യമായിട്ട് വേദാന്തം പഠിപ്പിക്കാൻ വന്ന വർഷത്തെ അന്ന് ആ, ഭയങ്കര മിടുക്കരായിരുന്നു. അപ്പൊ എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ഇവരുടെ സഹായത്തോടെയായിരുന്നു കാര്യങ്ങളൊക്കെ നീ.
ഷിബു സാറ്, ബാക്കി എൻ്റെ സഹപ്രവർത്തകരെ, ഈ കുഞ്ഞു മക്കളെ, കാരണം ഒരു എല്ലാവരുടെ മുഖം കണ്ടാൽ ഞങ്ങൾ ഇത്ര തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഏ ഞങ്ങൾ നല്ല കുട്ടികളാണ്. കാരണം ഇവരുടെയൊക്കെ മുഖത്ത് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം ഞാൻ നോക്കിയിട്ട് ഇവരാരും ചീത്തയായി പോകില്ല. കാരണം ആരുടെയും വീട് ദൂരെയല്ല, ഇവിടെ അടുത്ത് തന്നെയാണ്. പിള്ളേർ മാത്രമേ പുറത്തോട്ട് പോകുന്നുള്ളൂ. അപ്പനും അമ്മയും സഹോദരങ്ങളും എല്ലാം ഇവിടെ തന്നെയുണ്ട്. അന്നമ്മ ടീച്ചറിൻ്റെ കുറേ വർഷത്തെ എക്സ്പീരിയൻസ് അനുസരിച്ച് പറയുമ്പോൾ മക്കളാരും ചീത്തയായി പോകുന്ന അധികം ആൾക്കാരെയൊന്നും എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരു കൊച്ചു വന്നിട്ട് കല്യാണം വിളിച്ചപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
ഉപദേശത്തിന്റെ കേൾക്കാനും താല്പര്യം ഉണ്ടാവില്ല. പിന്നെ എനിക്ക് തോന്നുന്ന ഒരു പ്രവണത, ഈ പ്ലസ് ടുവിന് സെന്റ് ഓഫ് കൊടുത്തു കഴിയുമ്പം അടുത്ത ഞായറാഴ്ച മുതൽ ആനവാതിലിന് അപ്പുറത്ത് നിൽക്കുന്ന പ്രവണത ഒഴിവാക്കണം. പള്ളിയിൽ എവിടെയെങ്കിലും സ്ഥലം ഉണ്ടാവും. അത് ഇങ്ങനെ കാലാകാലത്തോളം സെന്റ് ഓഫ് കഴിയുന്ന പിന്നത്തെ ആഴ്ച മുതൽ അവർ പുറത്താണ്, പള്ളിയുടെ പുറത്താണ്. അങ്ങനെ വേണ്ട, ഉള്ളിൽ എവിടെയെങ്കിലും സ്ഥലം ഉണ്ടാവും കേട്ടോ. അപ്പം ഇനി ജൂൺ വരെ പ്ലസ് ടുക്കാര് ആ വേ സ്ഥലം നിങ്ങളുടെ അവിടെ തന്നെ ഉണ്ടാവും. അത് കഴിയുമ്പോൾ അടുത്ത പ്ലസ് ടു കാർ പോകുള്ളൂ. അതുകൊണ്ട് കുർബാനയ്ക്ക് നേരത്തെ വന്നിട്ട് അവിടെയൊക്കെ ഇരിക്കുക, പുറത്ത് വരാന്തയിൽ.
അതോടൊപ്പം നമ്മുടെ പഠനം കഴിഞ്ഞല്ലോ എന്ന് ഓർക്കുമ്പോൾ സങ്കടമുണ്ട്. പിന്നെ ഓരോ വർഷവും പുതിയ പുതിയ നല്ല നല്ല അധ്യാപകരും നല്ല നല്ല അറിവുകളും പുതിയ പുതിയ പാഠങ്ങളും പഠിക്കാൻ സാധിച്ചു. പിന്നെ ഇങ്ങനെയൊരു വേദി ഒരുക്കി തന്നതിന് ജോഷി അച്ഛനോടും ഹെഡ് മാസ്റ്ററോടും പിന്നെ ബെന്നി സാറിനോടും പിന്നെ എല്ലാത്തിനും കൂടെ നിന്ന എല്ലാ അധ്യാപകരോടും നല്ല ഓർമ്മകൾ തന്ന എൻ്റെ സുഹൃത്തുക്കളോടും ഞാൻ നന്ദി പറയുന്നു.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇത്രയും നാളും കുടുംബം പോലെ, ഒരു കൂട്ടുകാരെ പോലെ ഏഹ്, കൂടെ നിന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. ഇനി ഇതുപോലെ ഇങ്ങനെ ഒരു ഏഹ്, പള്ളിയിൽ വന്ന് ഇങ്ങനെ ക്ലാസ് ഇങ്ങനെ ഇരിക്കാൻ പറ്റൂലെന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമമുണ്ട്.
പോണ കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും എനിക്കറിയത്തില്ല. എന്റെ ഒപ്പമുള്ളവർക്ക് മനസ്സിലാവേണ്ടതാണ്. ഇനി ഇങ്ങനൊരു ക്ലാസ് ഇല്ല. നമ്മൾ ഒന്നാം ക്ലാസ് തുടങ്ങിയത് ഈ സ്റ്റെപ്പിന്റെ മേലെ ഒരു റൂമിനകത്തായിരുന്നു ഒന്നാം ക്ലാസ്, ഞങ്ങളുടെ ഒന്നാം ക്ലാസ്. അവിടെ നിന്ന് ഇപ്പം ഇവിടെ വേറൊരു റൂമിലേക്കായി. ഇനി അതേപോലെ ഒരു റൂമിലിരുന്നോ ഒരു ക്ലാസ്സിലിരുന്നോ നമ്മൾ ഇത്രയും പേര് ഒന്നിച്ചോ ഒരു പരിപാടിയില്ല, ഒരു ക്ലാസ് ഇല്ല, അങ്ങനെ ഒരു കണക്ഷൻ ഇല്ല. എല്ലായിടത്തുനിന്ന് മാറി നമ്മളിനി കുറെ വേറെ വേറെ സ്ഥലത്ത് പോകുന്നു, പഠിക്കാൻ പോകുന്നു, വേറെ സ്ഥലങ്ങളിൽ വേറെ ആൾക്കാർ, വേറെ സാഹചര്യം എല്ലാം മാറുന്ന സ്ഥലത്ത് നമ്മൾ പഠിച്ച ദൈവം നമ്മുടെ ഉള്ളിലാണ് വേണ്ടത്. ദൈവം എനിക്ക് അനുഭവമായിട്ട് പറയാനൊന്നും വരുന്നില്ല. ഞാൻ ഓർക്കുന്നത് ഇതിനകത്തിപ്പം എന്നെ പഠിപ്പിച്ച ടീച്ചർമാർ കുറച്ച് പേരേ ഉള്ളൂ, എന്നെ നാലഞ്ച് പേരെ പഠിപ്പിച്ചിട്ടുള്ളൂ.
ഞങ്ങൾ പത്തിൽ പഠിപ്പിച്ച ജെസ്സി ടീച്ചറാണ്. ജെസ്സി ടീച്ചർ ഒന്നും ഇല്ല ഇവിടെ.
അധ്യാപകരെ, കൂട്ടുകാരെ, വളരെ സന്തോഷമുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. പന്ത്രണ്ട് വർഷം ഞങ്ങളുടെ ഒന്നാം ക്ലാസ്സിലെ ടീച്ചർ കൊച്ചുറാണി സിസ്റ്ററായിരുന്നു. സിസ്റ്റർ നമ്മൾ പരീക്ഷയ്ക്കൊക്കെ ഇങ്ങനെ സമ്മാനമൊക്കെ മേടിക്കുമ്പോൾ ടീച്ചറിൻ്റെ വക സമ്മാനമൊക്കെ തന്ന് പിന്നെയും പള്ളിയിലോട്ട് വരാനൊക്കെ തോന്നിയ സിസ്റ്ററാണ്. അങ്ങനെ കുറേ അധ്യാപകർ നല്ല കാര്യങ്ങളൊക്കെ പറയുകയും പാട്ടുകളൊക്കെ പഠിപ്പിച്ച് തരികയും അങ്ങനെയൊക്കെ കുറേ ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. പന്ത്രണ്ടാം ക്ലാസ് എത്തുമ്പോഴും ബെന്നി സാറായിരുന്നു ഞങ്ങളുടെ ക്ലാസ് സാറ്. കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവിടെ പഠിപ്പിച്ച ടീച്ചർമാർ കുറേ പേരുണ്ട്, പഠിപ്പിക്കാത്തവരൊക്കെ ഉണ്ട്. എല്ലാവരെയും ഓർക്കുന്നുണ്ട് സ്നേഹത്തോടെ. പിന്നെ ഞങ്ങൾ ഓൾഡ് ഏജ് ഹോമിലൊക്കെ പോയി. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ അമ്മമാർ പറയുന്നത് നിങ്ങൾ എവിടെ എത്തിയാലും നിങ്ങളുടെ മാതാപിതാക്കളെ മറക്കില്ലെന്നാണ്. അപ്പം ആ ഒരു ഇത് ഉൾക്കൊണ്ട് എല്ലാവർക്കും ജീവിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും നല്ല കൂട്ടുകാരൊക്കെ ആയിരുന്നു. എല്ലാവരും ഇനി ഓർക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട വികാരിച്ച, മതാധ്യാപകരെ, കൂട്ടുകാരെ, ഇന്ന് ഇവിടെ ആയിരിക്കുന്നത് വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇവിടെ കുറേ ടീച്ചേഴ്സൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. Marykutty teacher, Smitha teacher, Annamma teacher, Shinu teacher, പിന്നെ ശിവ സാറ് പഠിപ്പിച്ചിട്ടില്ലേലും പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ബെന്നി സാറ്, എല്ലാവരുടെയും സ്നേഹത്തിനും കരുതലിനും ഒക്കെ ഒരുപാട് നന്ദി. അത്രേ ഉള്ളൂ.
വികാരിയച്ഛ, കൈക്കാരന്മാർ, നമ്മുടെ ഹെഡ് മാസ്റ്റർ, പ്രിയ അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഈ പന്ത്രണ്ട് വർഷം നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു. ഈശോയെക്കുറിച്ച് പഠിച്ചു. സുവിശേഷ പ്രഘോഷണമാണ് എനിക്ക് തോന്നുന്നത് പത്ത് തൊട്ട് മെയിനായിട്ട് നമ്മൾ പഠിച്ചത്. ആ ടൈമിലൊക്കെ നമ്മളത് പഠിച്ചപ്പോൾ ഇതെന്തിനാ പഠിക്കുന്നതെന്ന് ചെറിയൊരു തോന്നലുണ്ടാവും. പക്ഷെ ഇപ്പോഴാണ് ഇവിടെ നിൽക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്, ഇനി നമ്മൾ ഇവിടെ ഒന്നും അല്ല വേറൊരു സ്ഥലത്തോട്ട് പോവാണ്. അവിടെ നമ്മളാണ് തീരുമാനിക്കുന്നത് നമ്മളെങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന്. അപ്പോൾ ഈ ആ സമയത്തേക്ക് വേണ്ടി നമ്മളെ ട്രെയിൻ ചെയ്യുമായിരുന്നു ഈ മൂന്ന് വർഷക്കാലം സുവിശേഷ പ്രഘോഷണത്തിലൂ അതിൽ അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നതിലൂടെ എന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പൊ അതിനൊക്കെ നമ്മളെ നമുക്ക് സാധിച്ചു. അതിനൊക്കെ നമ്മളെ നമുക്ക് പറ്റ നമ്മളെ ദൈവം സഹായിച്ചതിനോർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. അതുപോലെ തന്നെ ഇന്ന് ഈ സെന്റ് ഓഫ് ഇവിടെ നടത്തുമ്പോൾ ഈ ഒരു വർഷ ഒരു വർഷകാലം നമ്മുടെ കൂടെ നിൽക്കുകയും നമ്മളെ സഹായിക്കുകയും ഇവിടെ ഈ സെന്റ് ഓഫ് ഒരുക്കി തരികയും ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട വികാരി അച്ഛൻ ജോഷി അച്ഛന് ഏറെ സ്നേഹത്തോടെ നന്ദി പറയുന്നു. അതുപോലെ തന്നെ എല്ലാ ഞായറാഴ്ചയും നമ്മളോട് നേരത്തെ പള്ളിയിൽ വരണം, കയ്യിൽ കുർബാന പുസ്തകം ഉണ്ടാവണം, നല്ലോണം പ്രാർത്ഥിക്കണം, ഓരോ ആഴ്ചയും നമ്മളിത് പറഞ്ഞു തന്ന് നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഹെഡ് മാസ്റ്റർ രവി സാറിന് ഏറെ സ്നേഹത്തോ ഏറെ സ്നേഹത്തോടെ നന്ദി പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ കൈക്കാരന്മാർ നമുക്ക് എല്ലാ ആവശ്യങ്ങളിലും നമ്മളെ സഹായിച്ച കൈക്കാരന്മാർക്ക് നന്ദി പറയുന്നു. ഈ പന്ത്രണ്ട് വർഷക്കാലം ഓരോ ക്ലാസ്സിലും ഞങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരികയും പുതിയ എക്സ്പീരിയൻസ് ഉണ്ടാക്കി തരികയും എല്ലാം ചെയ്ത് ഞങ്ങളുടെ പ്രിയപ്പെട്ട മതാധ്യാപകർക്ക് നന്ദി പറയുന്നു.
ഈ ഒരു വർഷക്കാലം ഞങ്ങളുടെ കൂടെ നിൽക്കുകയും ഞങ്ങളെ സഹായിക്കുകയും ആ, നല്ല രസമായിട്ട് കുറേ തമാശകളൊക്കെ പറഞ്ഞ് ബോറടിപ്പിക്കാത്ത രീതിയിൽ ക്ലാസ് എടുക്കുകയും ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട ബേബി സാർ ന- ഭയങ്കര ആത്മാർത്ഥതയോടെയായിരുന്നു ഞങ്ങളെ പഠിപ്പിച്ചതെന്ന് ഞങ്ങൾക്കറിയാം. ആ സാറിന് ഏറെ സ്നേഹത്തോടെ നന്ദി പറയുകയും ഞങ്ങളുടെ വക ചെറിയ പ്രിയ കൂട്ടുകാർക്ക് എല്ലാവർക്കും ആ, ഈ പന്ത്രണ്ട് വർഷം ഞങ്ങൾക്ക് എനിക്ക് കുറേ ഓർമ്മകൾ തന്ന എല്ലാ ഫ്രണ്ട്സ് ഉണ്ട്. എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ആ, കൈ ആ, മനോജ് ചേട്ടന് നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി.